പത്ത് ദിനം കൊണ്ട് മദീന വിട്ടു പോകാൻ പറഞ്ഞപ്പോൾ അവിടെ മുസ്ലിം പേരുള്ള ഒരു കൂട്ടർ അവരെ സഹായിക്കാൻ ചെന്നു. ഇത് പഠിക്കേണ്ട ഒരു അടുത്ത പാഠമാണ്, ഒരു ടേണിംഗ് പോയിന്റാണ്. നമ്മുടെ കാലഘട്ടത്തിൽ ഈ ടേണിംഗ് പോയിന്റ് പ്രധാനമാണ്. നിങ്ങൾ അറിയണം, ഉഹുദ് യുദ്ധത്തോടു കൂടിയാണ് പ്രത്യക്ഷത്തിൽ ഒരു സംഘമായി മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ മുസ്ലിം ലോകത്ത് ശ്രദ്ധേയമാകുന്നത്. ഉഹുദ് യുദ്ധത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരം സൈന്യത്തെയും കൊണ്ടാണ് പോയത്. ബദറിലേറ്റ പരാജയത്തിന് പകരം വീട്ടാൻ മക്കക്കാർ സർവ്വസന്നാഹങ്ങളുമായി വന്ന ഒരു സമയത്ത് അവരെ മദീനക്ക് പുറത്ത് വെച്ച് പ്രതിരോധിക്കാൻ, യുദ്ധം ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരം പേരെ സജ്ജീകരിച്ചു. അങ്ങനെ ഉഹുദിലേക്ക് പോകുന്ന വഴിയിൽ പകുതി വഴിയിൽ വെച്ചിട്ട് അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂൽ എന്ന മുനാഫിക്കിന്റെ നേതാവ്, മുസ്ലിമാണ് കേട്ടോ, മുനാഫിക്കുകൾ മുസ്ലിമീങ്ങളാ, അഥവാ മുനാഫിക്കുകൾ മുസ്ലിം കൂട്ടത്തിലാണ്. ഇത് അപ്പുറത്തെ മതത്തിലോ ഇപ്പുറത്തോ തിരയണ്ട, മുനാഫിക്കുകളെ മുസ്ലിം സമുദായത്തിൽ തിരയണം. അതിന്ന് ഇത്രത്തോളം ഉണ്ടാകും, എത്രത്തോളം ഉണ്ടാകുമെന്ന് അന്നത്തെ അനുഭവം വെച്ചാൽ അറിയാം. തെരഞ്ഞെടുത്ത ആയിരം ആയിരം സൈന്യത്തിൽ മുന്നൂറ് പേരെയും കൊണ്ട് വഴിമധ്യേ തിരിഞ്ഞു പോന്നു അബ്ദുല്ലാഹിബ്നു ഉബൈ സുലൂൽ എന്ന മുനാഫിക്കിന്റെ നേതാവ്. അപ്പോൾ ആയിരത്തിൽ മുന്നൂറ് മുനാഫിക്കുകൾ. അപ്പോൾ ഈ മുനാഫിക്കുകൾ, ഇതേ നേതാവ് അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സുലൂൽ, അയാള് ഇവർക്ക് കത്തെഴുതി, യഹൂദരായ ഈ ബനൂ നദീർ ഗോത്രക്കാർക്ക് അവരുടെ കോട്ടക്കകത്തൊരിക്കുക, നിങ്ങൾ പുറത്തു പോവരുത്, ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. ആര്? മുസ്ലിമീങ്ങൾ. ഇതൊക്കെ ഇപ്പോൾ പഠിക്കുന്നത് ഇന്നും ഇസ്രയേലിനെ സഹായിക്കുന്ന മുസ്ലിം രാജ്യങ്ങളെ അടയാളപ്പെടുത്തിയ പഴയ കാലത്തെ മനസ്സിലാക്കാനാ. അങ്ങനെ ചില അറിവുകൾ ഈ കാലത്ത് ആവശ്യമാണ്. ഇസ്രയേലിനെ സഹായിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നുണ്ടെങ്കിൽ അത് മുമ്പേ തുടങ്ങിയതാ, അത് തുടരുമെന്ന് കൂടി മനസ്സിലാക്കണം. എല്ലാറ്റിനെയും ഞമ്മന്റെ ആളുകളായി മുദ്ര അടിച്ചിട്ട് ഞമ്മന്റെ ആളുകൾ പറയുന്ന വർത്തമാനം മാത്രമാണ് സലഫി സംവിധാനത്തിൽ പറയാവുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ അറിയണം, ഇസ്ലാമിക ലോകം കാര്യങ്ങൾ പഠിക്കുന്നിടത്ത് നിങ്ങളുടെ തുണിയില്ലാതാകും, കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ ഇതിങ്ങനെ വായിക്കുമ്പോ ഇന്ന് നടക്കുന്ന പോലെ നമ്മിലേക്ക് ചേർത്ത് വെക്കും. അലം തറ, നീ കണ്ടില്ലേ, നിന്റെ അഭിപ്രായം എന്താണ്? ഖുർആൻ ചോദിക്കുക, അലം തറ, നീ കണ്ടില്ലേ, ഇലല്ലദീന നാഫഖു, ആ മുനാഫിക്കുകളെ, ആ കപടന്മാരെ നീ കണ്ടില്ലേ? അതുപോലത്തെ കപടന്മാരെ നിനക്ക് മനസ്സിലാക്കാൻ ഇത് മതിയില്ലെന്നാ ചോദ്യം. അതുകൊണ്ടാ അന്ന് നടന്ന സംഭവത്തെ ഇന്ന് നമ്മിലേക്ക് ചേർത്ത് വെച്ച് ഖുർആൻ ഈ ആയത്ത് വായിക്കുമ്പോ എന്നെയും നിങ്ങളെയും അങ്ങ് ഇളക്കം വരുത്തും വിധം ഇടപെട്ടുകൊണ്ട് അലന്തറ ഇലല്ലദീന നാഫഖു, ആ മുനാഫിക്കുകളെ കണ്ടില്ലേ നീ? യഖൂലുന ഇഖ്വാനിഹിമുല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലി കിതാബുകാരിൽപ്പെട്ട കാഫിരീങ്ങളോട് അവർ പറഞ്ഞ സന്ദർഭം. അഹ്ലി കിതാബിൽപ്പെട്ട കാഫിരീങ്ങൾ യഹൂദർ, അള്ളാഹു വിളിക്കുക അഹ്ലി കിതാബിലെ കാഫിരീങ്ങൾ, നിഷേധികൾ. അവരോട് യഖൂലുന, ഈ മുനാഫിക്കുകൾ പറഞ്ഞു, ഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാരായ, പ്രയോഗം ശരി, അവരുടെ സഹോദരന്മാരായിട്ടാണ് ഈ യഹൂദരെ അവർ കാണുന്നത്, ഈ മുനാഫിക്കുകൾ. അതുകൊണ്ട് അവർക്ക് അവർക്ക് ഇവർക്ക് നിലപാടെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് യഖൂലുന ഇഖ്വാനിഹിം, അവരുടെ സഹോദരന്മാരുടെ മുനാഫിക്കുകൾ പറഞ്ഞു. ആരാ സഹോദരന്മാർ? അല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലി കിതാബിലെ നിഷേധികളായി കൂട്ടർ അഥവാ യഹൂദർ. അവരോട് പറഞ്ഞില്ല, ഇൻ ഉഖ്രിജ്തും ലനഖ്റുജന്ന മഅക്കും, നിങ്ങളെ എങ്ങാണ്ട് മദീനന്ന് പുറത്താക്കിയാൽ ഞങ്ങളും നിങ്ങളുടെ കൂടെ പുറത്തു പോരും. അതാണ് അതാണ് ഈ പറയുന്ന മുസ്ലിമീങ്ങളുടെ സ്വഭാവം. നിങ്ങളെ എങ്ങാണ്ട് പുറത്താക്കിയാൽ ഞങ്ങളും കൂടെ വരും. വലാ നുതിഉ ഫീക്കും അഹദൻ അബദ, നിങ്ങൾക്ക് എതിരിൽ ഞങ്ങൾ ആരെയും അനുസരിക്കൂല. അത് തിരുനബിയായിരുന്നാലും ശരി എന്നാണ് പറഞ്ഞ അർത്ഥം. ഞങ്ങൾ ആരും അനുസരിക്കൂല. വൈൻ കൂത്തിൽത്തും ലനൻസുറന്നക്കും, ഇനി നിങ്ങളോട് അവർ യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കും. തിരുനബിക്കെതിരെ ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കും. വല്ലാഹു യഷ്ഹദു ഇന്നഹും ലകാദിബൂൻ, ആയത്ത് അവസാനിപ്പിച്ച് അല്ലാഹ് പറയാ, അല്ലാഹു ഇതാ സാക്ഷ്യം വഹിക്കുന്നു, ഇന്നഹും ലകാദിബൂൻ, ഇവർ കള്ളം പറയുന്നവരാ ഈ മുനാഫിക്കുകൾ. തുടർന്ന് അടുത്ത ആയത്ത് ലഇൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മഅഹും, എന്താണ് അവർ കള്ളം പറയാന്നുള്ള പറയാനുള്ള കാരണം? ലഇൻ ഉഖ്രിജൂ ലാ യഖ്റുജൂന മഅഹും, ഈ യഹൂദരെ തിരുനബിയും സഹാബത്തും മുസ്ലിം സൈന്യം മദീന പുറത്താക്കിയാൽ ഇവർ ഒരിക്കലും അവരുടെ കൂടെ പുറത്തു പോവില്ല. വലൈൻ ഖൂതിലൂ ലാ യൻസൂനഹും, ഇനി ഈ യഹൂദരോട് ഹബീബും സഹാബത്തും യുദ്ധം ചെയ്താൽ, മുസ്ലിം സൈന്യം യുദ്ധം ചെയ്താൽ ലാ യൻസൂനഹും, ഒരിക്കലും ഈ മുനാഫികൾ അവരെ സഹായിക്കൂല. കാരണം ഇവർ അതിനേക്കാൾ വലിയ പേടിത്തൊണ്ടന്മാരാ. അതുകൊണ്ടാണ് ഹമാസിന്റെ അതുപോലെ തന്നെ ഖുദ്സ് ബ്രിഗേഡിന്റെ ധീരത, ധൈര്യം നമ്മൾ ഇപ്പുറത്ത് തട്ടമിട്ട അറബികളിൽ കാണാതെ പോകുന്നത്. അങ്ങനെ പഠിക്കണം. അങ്ങനെയൊക്കെ പഠിക്കാൻ ന്യായമുണ്ട് ഈ ആയത്ത് വായിക്കുമ്പോ. മുസ്ലിം നാമധാരികൾക്കെതിരെയാണ് കേട്ടോ, മുനാഫികളെ കുറിച്ചായി പറയുന്നത്. അത് മുസ്ലിം സമുദായത്തിലെ ആളുകളാ. അപ്പൊ അവരെ കുറിച്ച് അള്ള ശരിക്ക് തൊലി ഉരിഞ്ഞങ്ങൾ കാണിക്കണം, ഇതാണ് ഈ സാധനം, ഇത് ഇത്രയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി എന്നാണ്. അതുകൊണ്ട് അള്ള പറയാ വലഇൻ നസറൂഹും, ഇനി ഇവർ അവരെ സഹായിക്കുകയാണെങ്കിൽ ലയുവല്ലുന്നൽ അദ്ബാർ, ഇവർ പിന്തിരിഞ്ഞോടും, യുദ്ധരംഗത്ത് നിൽക്കാൻ അവർക്ക് പറ്റില്ല. കാരണം അവരുടെ മനസ്സിൽ നിഫാക്കാണ്. അപ്പുറത്ത് യുദ്ധരംഗത്ത് പിടിച്ചു നിൽക്കുന്ന കൂട്ടരില്ലേ, മാസം രണ്ടര കഴിഞ്ഞില്ലേ, മൂന്നാം മാസമായി, അവരുടെ മനസ്സിൽ ഈമാനാ. ഈമാനും നിഫാഖ് ഇങ്ങനെ വേർതിരിഞ്ഞു കിട്ടും. അങ്ങനെയാണ് യുദ്ധം. അല്ല യുദ്ധത്തിന്റെ പശ്ചാത്തലം വെച്ച് മുനാഫിക്കിനെയും പ്രകടമാക്കി കാണിക്കും, കാഫിറിനെയും പ്രകടമാക്കി കാണിക്കും, ഇസ്ലാമിന്റെ ശത്രുക്കളെയും തെളിയിച്ച് കാണിക്കും, ലക്ഷണമൊത്ത മുസ്ലിമീങ്ങളെയും തെളിയിച്ച് കാണിക്കും. ഇത് യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്ലാം പഠിപ്പിച്ച പാടാ. ഇസ്ലാമിന്റെ ശത്രുക്കളെ സഹായിക്കാൻ ആര് എങ്ങനെ എന്തെല്ലാം മറ പിടിച്ചുകൊണ്ട് ചെയ്താലും അതൊക്കെ പുറത്തു വരും. അപ്പൊ കഴിഞ്ഞ ദിവസം വീണ്ടും ചർച്ച വന്നു, ആറ് അറബ് രാഷ്ട്രങ്ങളുടെ നിലപാട് സംശയാസ്പദമാണെന്ന്. ഗസ വിഷയത്തിൽ, ഫിലസ്തീൻ വിഷയത്തിൽ അവര് ഇപ്പോഴും നിലപാടെടുക്കാത്തതിന്റെ കാരണം അതാണെന്ന്. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം. ഉപരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേലിനെതിരെ ഈ പറയുന്ന ആളുകളില്ല. എന്നാൽ ഈ അറബ് രാഷ്ട്രങ്ങൾ ഖത്തറിനെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. നിങ്ങൾ കഴിഞ്ഞില്ലേ, അറിഞ്ഞില്ലേ കഴിഞ്ഞ കാലത്ത് ഖത്തർ രാഷ്ട്രത്തിന് ഉപരോധം പ്രഖ്യാപിച്ചു. എന്താ കാരണം? ഖത്തർ ഇസ്ലാമിസ്റ്റുകളെ സഹായിക്കുന്നു എന്നായിരുന്നു. രണ്ടാമത്തെ കാരണം അൽ ജസീറ നിർത്തലാക്കണം എന്നായിരുന്നു. ആരായി പറഞ്ഞ? ഇസ്രായേൽ അല്ല, ഇസ്രായേലിന് അൽ ജസീറ നിർത്തലാക്കണം. അൽ ജസീറയുടെ റിപ്പോർട്ടറെ ഒന്നിനു പിറകെ ഒന്നായി കൊന്നുകൊണ്ടിരിക്കുകയാണ് ഫിലസ്തീൻ മണ്ണിൽ ഇസ്രായേൽ.
പക്ഷെ ഇസ്രായേലിന്റെ അതേ ആവശ്യവുമായി ഖത്തർ എന്ന അറബ് രാഷ്ട്രത്തെ ഉപരോധിച്ചത് മുസ്ലിം രാഷ്ട്രങ്ങളായിരുന്നു, അറബ് രാഷ്ട്രങ്ങൾ. അപ്പൊ കാര്യങ്ങൾ ശരിക്കും വ്യക്തമാകും. ഇങ്ങനെ അങ്ങ് പഠിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഇസ്ലാമിക ലോകം എങ്ങനെയെന്ന് മനസ്സിലാകും. അതുകൊണ്ട് ഈ പറയുന്ന നിഫാക്കിനെ കൃത്യമായി അള്ളാഹു തുറന്നു കാണിച്ചു. അവർ രഹസ്യമായി ചെയ്തതാ. അബ്രഹാം അക്കോർഡിൽ ഒപ്പുവെച്ച രാഷ്ട്രങ്ങളുണ്ട്. സയണിസത്തെ സഹായിക്കാൻ, ഇസ്രായേൽ രാഷ്ട്രത്തെ നിലവിൽ വരുത്താൻ, ഫിലസ്തീൻ എന്ന ഒന്ന് ഇല്ലാതാക്കാൻ, ഫിലസ്തീനെ മറപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപതിലാ ഒപ്പുവെച്ചത്. ആ ഒപ്പുവെച്ച രാഷ്ട്രങ്ങൾ ഈ പറഞ്ഞ നിലപാടുകാരാ. അത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് അവർ ഇസ്രായേലിന് ഉപരോധം ഏർപ്പെടുത്തൂല. ഉപരോധം ഏർപ്പെടുത്തുന്ന ഹൂത്തികളാ. അവർ ഷിയാക്കളെന്ന് പറഞ്ഞ് നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. ഇസ്ലാമിക ചരിത്രം പഠിക്കുമ്പോ സഹോദരന്മാരെ, ഈ കേൾക്കുന്ന ബഹളങ്ങൾക്കപ്പുറത്ത് ഖുർആൻ പഠിപ്പിച്ച ചരിത്രം പഠിച്ചു നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് സത്യം തെളിഞ്ഞു കിട്ടും. ആ സത്യത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ട് അവര് രഹസ്യമായി ചെയ്ത കരാറുകളെ അല്ല പുറത്തിടും. ഇവര് രഹസ്യമായി ചെയ്ത കരാറല്ല പുറത്തിട്ടു. ഇപ്പോൾ ലോകത്തിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് മുനാഫിക്കൾ ബന്നു നിങ്ങൾ പുറത്തു പോവരുത്. പത്ത് ദിവസം കൊണ്ട് നാട് വിട്ടു പോണെന്ന് മദീനയുടെ ഭരണാധികാരിയെ റസൂലുള്ളാഹി നിർദ്ദേശം കൊടുത്തപ്പോ നിങ്ങൾ പുറത്തു പോകണ്ട, ഞങ്ങൾ നിങ്ങളെ കൂടെ നിൽക്കുന്ന കത്തെഴുതിയ രഹസ്യമായ കത്ത് അല്ല പരസ്യമായ ആയത്തിലൂടെ പുറത്തിട്ടു. നമുക്കത് വായിക്കാൻ പറ്റി, നമ്മൾ ചിന്തിച്ചില്ല എന്ന് മാത്രം. അങ്ങനെ ഇരിക്കെ അവർക്കെതിരെ പത്ത് ദിവസമായിട്ടൊരു പുറത്തു പോയി ഞങ്ങൾ മദീന വിടില്ല എന്ന് അവർ പറഞ്ഞു. ഈ കത്തിന്റെ ബലത്തിൽ ആരാ ധൈര്യം? ധൈര്യം മുസ്ലിമീങ്ങൾ തന്നെ. ഇസ്രായേലിന്റെ ധൈര്യവും ഇപ്പോൾ ഒരു പരിധി വരെ മുസ്ലിമീങ്ങളാ. കാരണം ആ മുസ്ലിമീങ്ങൾ ഫിലസ്തീനിൽ ചാരിറ്റി കൊടുക്കും, പിരിവ് കൊടുക്കാൻ തയ്യാറാ, പക്ഷെ കമാന്ന് മിണ്ടൂല. അതാണ് നിലപാട്. ഇപ്പോൾ അവസാനമായി നമ്മൾ കേൾക്കുന്നു, ഹൂത്തികൾ യമൻ രാജ്യം, ഇപ്പൊ യമൻ രാജ്യമായിട്ട് ഞങ്ങളാണ്, ഞങ്ങളുടെ നിലപാടാ, ഷിയാക്കളെ പേര് പറയണ്ട, ഞങ്ങളാണ് യമൻ രാഷ്ട്രം. ഞങ്ങൾ സൂയസ് കനാൽ വഴിയുള്ള കപ്പൽ പാതയെ ചെങ്കടൽ ഉപരോധിക്കുകയാണ്, ഇസ്രായേലിനെ തകർക്കാനാ, ഗസയിൽ കാണുന്ന ക്രൂരതക്കെതിരാ എന്ന് പരസ്യമായിട്ട് യമൻ വിദേശകാര്യമന്ത്രി പ്രഖ്യാപിച്ചു. ആ നിലപാട് സ്വീകരിക്കാൻ എന്തേ ബാക്കിയുള്ളവർക്ക് പറ്റാതെ പോയത്? മലേഷ്യ നിലപാട് സ്വീകരിച്ചപ്പോൾ ലിബിയയും സ്വീകരിച്ചു. ഞങ്ങളുടെ എയർ റൂട്ട്, ആകാശപാതയും ഞങ്ങളുടെ കപ്പൽ റൂട്ടും ഒരിക്കലും ഇസ്രായേൽ ഉപര ഇസ്രായേൽ കൊടുക്കില്ല, അവരുടെ കപ്പലുകളെ അടുപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. വേറെ പലരും പ്രഖ്യാപിച്ചില്ല. അപ്പോൾ അവർക്ക് വിഭവങ്ങൾ കിട്ടാതായി ഇസ്രായേൽ. അപ്പൊ നമ്മൾ കേൾക്കുന്നു, ഇപ്പോൾ യു എ ഇയിൽ നിന്ന് റോഡ് മാർഗം സൗദി വഴി ബഹ്റൈൻ വഴി ഇസ്രായേലിലേക്ക് സാധനം കൊടുത്തയക്കുന്നത്. എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ ഉപരോധം ഒരു യുദ്ധതന്ത്രമായി റസൂലുള്ളാഹി പഠിപ്പിച്ചിരിക്കെ, അത് ഇസ്ലാമിലെ യുദ്ധരീതിയായിരിക്കെ, അതിനെ തുരങ്കം വെക്കാൻ കൂട്ടുനിൽക്കുന്ന ഒരു കൂട്ടരെ കൃത്യമായി മദീനയിലെ മുനാഫിഖ് വെച്ചുകൊണ്ട് ഖുർആൻ സൂറ അൽ ഹഷർ പതിനൊന്ന് പന്ത്രണ്ട് ആയാത്തിൽ നമ്മളൊരു വെളിച്ചത്തിട്ടു എങ്കിൽ നിങ്ങൾ ഈ ആയത്ത് വായിച്ചിട്ട് ചരിത്രം ഒന്ന് പഠിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ ബാക്കി കുറ്റപ്പെടുത്തിക്കോ. ഇതൊരു യാഥാർത്ഥ്യമാണ് കൂട്ടരെ. ഇങ്ങനെയാണ് ഈ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ കൊല ചെയ്യപ്പെടേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തി അഞ്ച് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു ഒരു ജനത നരക തുല്യമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മുടെ മനസ്സ് പടക്കാതെ പോകുന്നത്. തിരുനബിയും സഹാബിന്റെ ഉപരോധം ഹൂത്തികൾ നടത്തിയപ്പോ നിങ്ങൾക്ക് ഹറാം നടത്തിയത് ഹൂത്തികൾ ഷിയാക്കളായി എന്നാണ് വിഷയം. ആവട്ടെ, അവരെന്തോ ആവട്ടെ, അതേ ഷിയാക്കളുമായി നിങ്ങൾ എത്ര കരാറുണ്ടാക്കിയിട്ടുണ്ട്? അപ്പോഴെന്തേ ഷിയാക്കൾ ഷിയാക്കളല്ലാതെ പോയത്? ഇവിടെ ഫിലസ്തീൻ വിഷയത്തിൽ ആരുടെയും സഹായം തേടാനും സ്വീകരിക്കാനും ഗസക്കാർക്ക് ന്യായമുണ്ട്, അവർ മർദ്ദിതരാണ്. അവിടെ നിങ്ങൾ ഫത്വയും കൊണ്ട് ചെന്നിട്ട് കാര്യമുണ്ടാവില്ല. പക്ഷെ ഹൂത്തികൾക്ക് സാധ്യമായത് അഹ്ലു സുന്നത്തുകാർക്ക് സാധ്യമായില്ല. ഷിയാക്കൾക്ക് ചെയ്യാൻ പറ്റുന്നത് അഹ്ലു സുന്നത്തിന് പറ്റിയില്ല, സലഫികൾക്ക് പറ്റിയില്ല എന്ന് നമ്മൾ മുഖത്ത് നോക്കി പറയേണ്ടി വരും. നമ്മളിപ്പോൾ ആകപ്പാടെ പ്രാർത്ഥനയിൽ കുത്തിയിരിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാനും അനുവാദമല്ല. ചില അറബ് രാജ്യങ്ങളിൽ നാസിലത്തിന്റെ കുനൂത്ത് പാടില്ല ഫിലസ്തീന് വേണ്ടി. സുബഹിന്റെ കുനൂത്ത് വേണ്ടാന്ന് വെച്ച കൂട്ടരാ, അങ്ങനെ തന്നെ വേണ്ടത്. പക്ഷേ ഹദീസിൽ സഹിയായി തെളിവുള്ള കുനൂത്താണ് മുസ്ലിം സമൂഹ ദുരന്തം സംഭവിക്കുമ്പോ അതിനെതിരെ എല്ലാ വക്തിലും കുനു നടത്തൽ. ആ കുനൂത്തിന് അനുവാദമില്ലാത്ത അറബ് രാജ്യങ്ങൾ, മിമ്പറിൽ ഫിലസ്തീൻ പറയാൻ പാടില്ലാത്ത അറബ് രാജ്യങ്ങൾ, ഇതൊക്കെയാണ് കൂട്ടരെ നിങ്ങൾ മനസ്സിലാക്കിയ ഇസ്ലാമിന്റെ കോലങ്ങൾ.